ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റ് ആക്രമണത്തിന് പിന്നാലെ ജർമ്മൻ ചാൻസലറെ കുറ്റപ്പെടുത്തി ടെസ്ല സിഇഒ elon musk. ആക്രമണം രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ പരാജയമാണെന്നും ഭരണകൂടം ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ടെന്നുമാണ് musk തന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചത്. ഒരു രാഷ്ട്രത്തിന്റെ നേതാവ് ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുമ്പോൾ അത് വലിയൊരു പ്രശ്നമാണ്. ഇത്തരത്തിൽ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ഭരണകൂടം ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, elon musk പറഞ്ഞു. ചാൻസലർ ഒലാഫ് ഷോൾസ് കഴിവുകെട്ട വിഡ്ഢിയാണെന്ന് വിമർശിച്ച musk തീവ്ര വലതുപക്ഷ പാർട്ടിയായ എ എഫ് ഡിയെ പിന്തുണച്ചും രംഗത്ത് വരികയുണ്ടായി. എ എഫ് ഡിക്ക് മാത്രമേ ജർമ്മനിയെ രക്ഷിക്കാനാകൂവെന്ന് musk എക്സിൽ കുറിച്ചു. അതേസമയം രാജ്യത്തെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ എ എഫ് ഡിയുടെ അനുയായിയാണ് പ്രതി ഡോക്ടർ തലീബെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നലെ രാത്രി ജർമ്മൻ നഗരമായ മാഗ്ഡബുർഗിൽ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട എക്സ് കുറിപ്പിനുള്ള കമന്റിലായിരുന്നു musk ഒലാഫ് ഷോൾസിനെതിരെ രംഗത്തെത്തിയത്. ഷോൾസ് കഴിവുകെട്ടവനാണെന്നും ചാൻസലർ പദവിയിൽ നിന്ന് ഉടൻ തന്നെ രാജിവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ജർമ്മൻ പൊതുതെരഞ്ഞെടുപ്പിൽ എ എഫ് ഡിക്ക് പിന്തുണ പ്രഖ്യാപിച്ച musk പാർട്ടിക്ക് മാത്രമേ ജർമ്മനിയെ രക്ഷിക്കാൻ കഴിയൂവെന്ന് വാദിക്കുകയും ചെയ്യുന്നുണ്ട്. ജർമ്മനിയിലെ നവനാസികളെ പിന്തുണയ്ക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് U S senator Chris Murphy നടത്തിയ വിമർശനങ്ങൾക്കെതിരെയും musk രംഗത്തെത്തി. ഒബാമ യു എസ് പ്രസിഡന്റായ സമയത്തെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അതേ നിലപാട് തന്നെയാണ് എ എഫ് ഡിക്കുള്ളതെന്നും അദ്ദേഹം വാദിച്ചു. രണ്ടു പാർട്ടിയും തമ്മിൽ ഒരു വ്യത്യാസമില്ലെന്നും എക്സിൽ അദ്ദേഹം അവകാശപ്പെട്ടു. ഒലാഫ് ഷോൾസിന്റെ നേതൃത്വത്തിലുള്ള മധ്യ ഇടത് സർക്കാർ തകർന്നതിനു പിന്നാലെ germany തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കെയാണ് രാജ്യത്തെ ഞെട്ടിച്ച് ക്രിസ്മസ് മാർക്കറ്റിൽ ഭീകരാക്രമണം നടക്കുന്നത്. സംഭവത്തിൽ സൗദി വംശജനായ ഡോക്ടർ അറസ്റ്റിലായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കടുത്ത കുടിയേറ്റ വിരുദ്ധ നിലപാടുള്ള എ എഫ് ഡി അഭിപ്രായ സർവേകളിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. അതേസമയം മസ്കിന്റെ വിമർശനത്തോട് ഷോൾസ് പരോക്ഷ പ്രതികരണം നടത്തി. രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെന്നും അത് ശതകോടീശ്വരന്മാർക്കും ബാധകമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തെറ്റായ കാര്യങ്ങൾ കൂടി പറയുന്നതും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പ്രാദേശിക സമയം വെള്ളിയാഴ്ച രാത്രിയാണ് ജർമ്മൻ നഗരമായ ബാഗ്ഡബുർഗിൽ ഭീകരാക്രമണം നടന്നത്. നഗരം ക്രിസ്മസ് ആഘോഷത്തിരക്കിലമർന്ന സമയത്തായിരുന്നു ആക്രമണം. ആൾക്കൂട്ടത്തിനിടയിലേക്ക് പ്രതി ബി എം ഡബ്ല്യു കാർ ഓടിച്ചു കയറ്റുകയായിരുന്നു. സംഭവത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും അറുപത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിന് പിന്നാലെ മനഃശാസ്ത്ര ഡോക്ടറും ഇസ്ലാം വിമർശകനുമായ തബീബ് അറസ്റ്റിലായിരുന്നു. നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിൽ ഉപദേശകനായി ചേരുന്ന musk യൂറോപ്പിലുടനീളമുള്ള മറ്റ് വലതുപക്ഷ കുടിയേറ്റ വിരുദ്ധ പാർട്ടികൾക്കും ഇതിനകം തന്നെ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ശതകോടീശ്വരന്മാർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ബാധകമാണെന്ന് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ഇതിനോട് പ്രതികരിച്ചു. musk നേരത്തെയും എ എഫ് ഡിക്ക് പിന്തുണ അറിയിച്ചിരുന്നു. നിലവിൽ അഭിപ്രായ വോട്ടെടുപ്പിൽ ജർമ്മനിയിൽ രണ്ടാമതാണ് എ എഫ് ഡിയുടെ സ്ഥാനം. തങ്ങളുടെ ജനപ്രീതി വർദ്ധിക്കുന്നതിനായി എ എഫ് ഡി അടുത്തിടെ കുടിയേറ്റ വിരുദ്ധവും ജനപ്രിയവുമായ germany ഫസ്റ്റ് നിലപാടുകൾ സ്വീകരിച്ചിരുന്നു.